ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. ഏകദേശം തുടങ്ങിയപ്പോൾ മുതൽ ഇന്നേ വരെ ഏകദേശം അൻപത് അമ്പത്താറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ ആഴ്ച വോട്ടിങ്ങിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയത് ഗബ്രിക്കാണ്. ഗബ്രി ജാസ്മിൻ വിഷയത്തിൽ ഭൂരിഭാഗം ആൾക്കാരും അവരുടെ ഈ കോംബോ കളി ഇഷ്ടപ്പെടുന്നവരായിരുന്നില്ല. പലരുടെയും പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സ് വായിച്ചാലറിയാം. അതിൻ്റെ അകത്ത് കമൻ്റ് ഇടുന്ന എല്ലാവരും ഗബ്രിക്കും ജാസ്മിനെതിരെയാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. അവർ തമ്മിലുള്ള പൊറോട്ടോ നാടകം അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസ് എന്ന ഗെയിമിൽ നിന്ന് പുറത്തു വന്ന പല കണ്ടസ്റ്റൻറ്റുകളും അത് പല ഇൻ്റർവ്യൂവിൽ തുറന്നു പറഞ്ഞു. അവർ ശരിക്കും നാടകം കളിക്കുന്നതാണ്. സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അവർ ഓരോന്ന് കയ്യിൽ നിന്നെടുത്തിട്ട് നമ്മളെയെല്ലാം പറ്റിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഗബ്രി ഒരു നല്ല പ്ലെയറാണ്. വിദഗ്ധമായിട്ട് എങ്ങനെയാണ് ഓരോ ഗെയിമും കളിക്കേണ്ടതെന്ന് ഗബ്രിക്കറിയാം. അങ്ങനെ നോക്കുവാണെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിൽ എത്രയോ പരവാണങ്ങൾ പണ്ടേ ഔട്ടാകേണ്ടതാണ്. ശരണ്യയൊക്കെ എന്താണ് ചെയ്യുന്നത്? പിന്നെ അർജുൻ, അഭിഷേക് ശ്രീകുമാർ, നന്ദന, അങ്ങനെ എത്രയെത്രയോ പേര്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ബിഗ് ബോസ് അണ്ണൻ ഗെയിം ഒന്ന് മാറ്റിപ്പിടിച്ചതാണെങ്കിലോ? അതായത് ഗബ്രീനെ, പക്ഷേ ഇപ്പം ജാസ്മിൻ പറയുന്നൊരു ഡയലോഗുണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര് ഒഫീഷ്യലായിട്ട് എവിക്റ്റ് ആയാലും അവർ തിരിച്ചു വന്ന് എല്ലാവരോടും ബൈ ബൈ പറയുന്ന ഒരു മുഹൂർത്തമുണ്ട്. പക്ഷേ ഇന്നത് നടന്നില്ല. ഗബ്രീനെ എവിക്റ്റായിട്ട് മോഹൻലാലിൻ്റെ അടുത്തോട്ട് വന്നിട്ട് എല്ലാവരോടും ആ സ്ക്രീനിൽ നിന്ന് ബൈ ബൈ പറയുന്നു, കണ്ണുകെട്ടി ഗബ്രീനെ കൊണ്ടുപോകുന്നു. ഒരുപക്ഷേ ഗബ്രീനെ ഒന്ന് രണ്ടാഴ്ച എങ്ങനെയാണ് ഇതിനകത്ത് ഗെയിം നടക്കുന്നത് എന്ന് വീക്ഷിക്കാനായിട്ട് സീക്രട്ട് റൂമിലേക്ക് മാറ്റിയതായിരിക്കാം. അല്ലെങ്കിൽ ഗബ്രി മാറ്റി നിർത്തിയിട്ട് ജാസ്മിൻ എങ്ങനെയാണ് കളിക്കുന്നത്, ഗെയിമിനകത്തെ മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ എങ്ങനെയാണ് അവിടെ ഒരു ഗെയിം പ്ലാൻ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് സ്ട്രാറ്റജി വർക്കൗട്ടാക്കുന്നത്, ഇതെല്ലാം നിരീക്ഷിക്കാൻ വേണ്ടിയായിരിക്കും. എന്തായാലും ഞാനൊരു കാര്യമേ പറയുള്ളൂ, ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഗബ്രീനെ ഔട്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റായി പോയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഗബ്രി ഒരു നല്ല കണ്ടസ്റ്റൻ്റാണ്. എത്രയോ കണ്ടസ്റ്റൻറ്റുകൾ ഒരു തരംഗവും ഉണ്ടാക്കാതെ അവതിൻ്റെ അകത്ത് ചുമ്മാ പേരിന് വേണ്ടി മാത്രം നിൽക്കുന്നു.